മാടായിപ്പാറയിൽ തീവ്രവാദ പരിശീലനം നടക്കുന്നതായ സംശയം നിസാരമായി തള്ളാൻ കഴിയില്ലെന്ന് ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്. ഇതേക്കുറിച്ച് പോലീസ് അന്വേഷിക്കണം. ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദത്തെ വെള്ളപൂശാനാണ് സിപിഎം ശ്രമം. പോലീസ് അന്വേഷിച്ചില്ലെങ്കിൽ ബിജെപി മറ്റ് ഏജൻസികളെ സമീപിക്കുമെന്നും ശ്രീകാന്ത് പറഞ്ഞു.
മാടായിപ്പാറയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു എന്ന ബിജെപിയുടെ ആരോപണം സിപിഎം തള്ളിയിരുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ഇത് ബിജെപിയുടെ പ്രചരണം മാത്രമാണെന്ന് വ്യക്തമാക്കിയിരുന്നു.
അത്തരത്തിൽ എന്തെങ്കിലും അവിടെ നടന്നു എന്ന് അവിടെയുള്ളവർക്കാർക്കും അറിയില്ല. ബിജെപി അവരുടെ പരമ്പരാഗതമായ രീതിയായ ന്യൂനപക്ഷ വേട്ടയുടെ ഭാഗമായി വന്നതാണ്.
സിപിഎമ്മിന്റെ ഈ വാദത്തെ തള്ളുകയാണ് ബിജെപി. ജമാഅത്തെ ഇസ്ലാമിക്ക് സിപിഎം ഒത്താശ ചെയ്യുന്നതിനാൽ പോലീസും ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്തുന്നില്ലെന്ന് ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു.
യഥാർത്ഥത്തിൽ സിപിഎമ്മിൻ്റെ ലക്ഷ്യം ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ ഈ എസ്ഡിപിഐയെയും സംരക്ഷിക്കുന്ന നിലപാടാണ്. അവരെ സംരക്ഷിച്ചുകൊണ്ട് ആ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സിപിഎം നടത്തുന്നത്. അപ്പോൾ സിപിഎം ജമാഅത്തെ ഇസ്ലാമിൻ്റെ നിലപാടിന് ഒപ്പമാണ്. അവിടെ ക്ഷേത്രഭൂമിക്ക് തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിനെതിരായിട്ടും രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് തികച്ചും പ്രതിഷേധാർഹമാണ്. ക്ഷേത്രഭൂമി സംരക്ഷിക്കാനുള്ള ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളുടെ നിലപാടിനൊപ്പം ബിജെപി നില ഉറപ്പിക്കും എന്നുള്ളതാണ്. ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ഇതിൻ്റെ വേരുകൾ എവിടെയാണ് എന്ന് ഉള്ളത് കണ്ടെത്തുന്നതിന് പകരം പോലീസിനെതിരെയാണ് ഇപ്പോൾ സിപിഎം തിരിഞ്ഞിരിക്കുന്നത്.
കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമായാണ് ക്ഷേത്രഭൂമിയിൽ ഇത്തരത്തിലുള്ള പരിപാടി ജിഐഒ സംഘടിപ്പിച്ചത്. പോലീസ് കൃത്യമായ അന്വേഷണം നടത്തുന്നില്ലെങ്കിൽ മറ്റ് ഏജൻസികളെ സമീപിക്കുമെന്നും ശ്രീകാന്ത് പറഞ്ഞു.
സ്വാഭാവികമായിട്ടും പോലീസ് അത്തരം ഗൗരവമുള്ള ഒരു അന്വേഷണം നടത്തുന്നില്ലെങ്കിൽ, പോലീസ് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അന്വേഷണം അട്ടിമറിക്കുന്നുണ്ടെങ്കിൽ ബിജെപി മറ്റു മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കും. അതിനാവശ്യമായിട്ടുള്ള നിലപാട് എടുക്കുകയും അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.
തീവ്രവാദ പ്രവർത്തനം നടക്കുന്നു എന്നത് ബിജെപിയുടെ ആരോപണം മാത്രമല്ല, ഇത്തരം വിഷയങ്ങൾ ഗൗരവമായി കണ്ടില്ലെങ്കിൽ ഭാവിയിൽ അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും ശ്രീകാന്ത് പറഞ്ഞു. News bureau, Kannur.